മറ്റേ കത്തി എടുത്തോ? ഹായ് ഫ്രണ്ട്സ്, ചില്ലി വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു വെണ്ടക്ക മെഴുക്കുവരട്ടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വെണ്ടക്ക മെഴുക്കുവരട്ടിക്ക് നമ്മൾ വെണ്ടക്ക അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെടുത്തിരിക്കുന്നത് തേങ്ങ എടുത്തിട്ടുണ്ട്, പച്ചമുളക്, സവാള, കറിവേപ്പില, പിന്നെ വെളുത്തുള്ളി. ഇത്രയും വെച്ച് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മെഴുക്കുവരട്ടിയാണ് വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോ വിശേഷങ്ങളിലേക്കും വീഡിയോ വിശേഷങ്ങളിലേക്കും നമുക്ക് കടക്കാം. എങ്ങനെ ഇത് ഉണ്ടാക്കുന്നതിലേക്ക് കടക്കാം. അത് നമ്മൾ ചീഞ്ചട്ടി വെച്ചു, അതിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് അതിനകത്തേക്ക് കടുകും പിന്നെ നമുക്ക് നമുക്കിനി കടുകിട്ട് കൊടുക്കാം. എണ്ണ ചൂടായി ഇപ്പോൾ കടുകെല്ലാം പൊട്ടിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയും കറിവേപ്പിലയും സവാളയും പച്ചമുളകും നമുക്കിട്ട് കൊടുക്കാം. ഇതൊക്കെ ഒന്ന് കളറൊക്കെ മാറി വരുന്നവരെ ഒന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഏകദേശം നമ്മുടെ സവാളയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഏകദേശം കളറൊക്കെ മാറി വാടി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതൊന്ന് നമുക്കിതിലേക്ക് പൊടികളും ചേർത്ത് കൊടുക്കാം. നമുക്ക് എടുത്തിരിക്കുന്ന മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യം ഉപ്പും കൂടെ ഇട്ട് ഒന്ന് വേവിക്കാൻ വെക്കാം.
ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി ഇവിടെ റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്കതൊരു പ്ലേറ്റിലേക്ക് എടുത്ത് മാറ്റാം.
ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി ഇവിടെ റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. നമുക്ക് ഊണിൻ്റെ ഒപ്പം കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പി തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ, വളരെ സിമ്പിളാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ഐക്കണും കൂടെ അമർത്തുക. അപ്പോൾ നമ്മളിടുന്ന പുതിയ വീഡിയോസും പുതിയ നോട്ടിഫിക്കേഷനും കിട്ടുന്നതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ഡേ വരാം.